നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. നിഫ്‌റ്റെം തഞ്ചാവൂരിൽ PSC online അപേക്ഷ 29 വരെ. കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയത്തിന് കീഴിൽ ഹരിയാന ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫുഡ് ടെക്നോളജിയുടെ തഞ്ചാവൂർ ശാഖയിൽ PhD പ്രവേശനത്തിന് 29-ാം തീയതി അപേക്ഷിക്കാം. niftem.ac.in എന്നാണ് വെബ്സൈറ്റ്. ഫീസ് 23-നകം അടയ്ക്കണം. മൂന്ന് ശാഖകളിൽ സ്പെഷ്യലൈസേഷൻ ഉണ്ട്. Food processing engineering 10 seat, food process technology 14 seat, food safety and quality assurance 15 seat. കേന്ദ്ര മാനദണ്ഡ പ്രകാരം സംവരണം പാലിക്കും. 60% മാർക്കോടെയോ തുല്യ ഗ്രേഡോടെയോ നിർദ്ദിഷ്ട വിഷയങ്ങളിൽ ബാച്ചിലർ, മാസ്റ്റർ ബിരുദം വേണം. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് 55% മതി. പ്രസക്ത വിഷയങ്ങളിലെ ഗേറ്റ് യോഗ്യതയുള്ളവരെ നേരിട്ട് ഇന്റർവ്യൂവിന് ക്ഷണിക്കും. മറ്റുള്ളവർക്ക് ഡിസംബർ 12-ന് തഞ്ചാവൂരിൽ പ്രവേശന പരീക്ഷ. ഓരോ ശാഖയിലെയും പ്രവേശനത്തിന് പരിഗണിക്കുന്ന വിഷയങ്ങളടക്കം വിശദ വിവരങ്ങൾ സൈറ്റിലെ പ്രോസ്പെക്ടസിലുണ്ട്. ഓരോ ശാഖയിലും 10 പേർക്ക് വരെ ഹാഫ് ടൈം റിസർച്ച് അസിസ്റ്റൻസ് ഉണ്ട്. ഇതിൽ ആദ്യ 2 വർഷം 37,000 രൂപയും തുടർന്ന് 3 വർഷം 42,000 രൂപയും പ്രതിമാസം ലഭിക്കും. വീട്ടുവാടക അലവൻസും ലഭിക്കും. ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയം MOFPI ഏർപ്പെടുത്തുന്ന ഫെലോഷിപ്പ് ഓരോ ശാഖയിലും 12 പേർക്ക് വരെ അനുവദിക്കും. ഇതിൽ പ്രതിമാസ സഹായം യഥാക്രമം 29,600, 33,600 രൂപ. എല്ലാവർക്കും ഏതെങ്കിലും ഫെലോഷിപ്പ് ലഭിക്കുന്നതാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.